ആളാ മൂന്ന് ദിവസം കാത്തുനിന്നിട്ട് ആള് വരാഞ്ഞിട്ട് ഞങ്ങ തന്നെ കൊത്തി ഞങ്ങ തന്നെ പൊളിഞ്ഞു. ഇന്നും ആളെത്തിയിട്ടില്ല. ഇതിനെപ്പോഴും പറ്റപ്പോഴേക്ക് എന്നാവും.
നമ്മ രാവിലെ തേങ്ങ പൊട്ടിക്കാൻ തുടങ്ങി. തേങ്ങ ദാ രണ്ട് വട്ടി പൊട്ടിച്ചിട്ടായി. ഇത് പച്ചത്തേങ്ങ, ഉണക്കല്ല, അതുകൊണ്ട് വേഗം ആവും തോന്നുന്നു. അതെ, ആവുന്നുണ്ട്. ഒരു കൊത്തിനെ പൊട്ടി. തേങ്ങ വലുതായതുകൊണ്ട് പ്രശ്നമില്ല, ചെറുതാകുമ്പോ കൊത്തുമ്പോ ബുദ്ധിമുട്ട്. ഇനി തേങ്ങ കൊത്തിയിട്ട് തേങ്ങ വെയിലത്തിടുമ്പോ നിങ്ങളെ കാണിക്കാം.
ഇത് ഈ തോർത്തോടെ ഇതിന്റെ ഉള്ളിൽ തോർത്തുന്നത് വേഗം ഉണങ്ങാൻ വേണ്ടിയിട്ട്. വെള്ള പശാണ്ടെങ്കിൽ അത് പോകുമല്ലോ. കൊത്തുമ്പോ തോന്നി നല്ലോണം പറഞ്ഞിട്ട് പ്ലാസ്റ്റിക് അങ്ങോളം പിച്ചത്. അപ്പോഴേക്ക് അത്രക്കൊന്നും ഇല്ല ഇല്ല. ഇത് ഇതേപോലെ നാല് വെയിൽ കിട്ടിയാൽ ഉണങ്ങും. ഇതെല്ലാം വെള്ളമില്ല തേങ്ങ. ഉണക്ക് തേങ്ങ ഉണ്ട്, അത് വേറെ തന്നെ വെക്കുന്നത്. അത് ഒരു ദിവസം വെയിൽ കൊണ്ടാ മതി, അധികം വെയിലൊന്നും കൊള്ളണ്ട. അഞ്ഞൂറ് തേങ്ങ കൊത്തുമ്പോ ഏഴ് തേങ്ങ പൊട്ടായി. ഇതിനിപ്പോ തന്നെ ചാടുന്നത്. അത് അണ്ടി തേങ്ങ ഉണ്ടായിട്ടുണ്ടായതാ. ഇതെല്ലാം അണ്ടി തേങ്ങ കൊത്തുമ്പോ ഇങ്ങനെ ആവും കുറേ ദിവസം വെച്ചിട്ട്. ഇത്ര തേങ്ങ വെള്ളാറിയത്. ഇതിപ്പോ നാളേക്ക് തന്നെ ഉണങ്ങും. ഇതിനെ കൊത്തുന്നേ ഇല്ല, അതെല്ലാം എളിയിട്ടുണ്ട്. ഇതെല്ലാം തേങ്ങയ്ക്ക് കുറച്ച് വൈദ്യുതി അങ്ങനെ എണ്ണാക്കാൻ പെയ്തത്. ആളാ മൂന്ന് ദിവസം കാത്തുനിന്നിട്ട് ആള് വരാഞ്ഞിട്ട് ഞങ്ങ തന്നെ കൊത്തി ഞങ്ങ തന്നെ പൊളിഞ്ഞു. ഇന്നും ആളെത്തിയിട്ടില്ല. ഇതിനെപ്പോഴും പറ്റപ്പോഴേക്ക് എന്നാവും. ഇന്നത്തെ തേങ്ങയുടെ വിശേഷം ഇത്ര കാണിച്ചു. ഇനി നാളെ ബാക്കിയും കാണിക്കാം, മറ്റന്നേയും കാണിക്കാം. പുതിയ വിശേഷമായി അടുത്ത ദിവസം കാണാം. അറ്റ.